ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഹോം ടൂർ ചെയ്യാൻ പോകുന്ന ഈ ഒരു വീട് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റാണ്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. Dining area, living area, kitchen, work area അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീടിൻ്റെ സ്ട്രക്ചർ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പക്കാ കണ്ടംപററി അല്ല, വളരെ മനോഹരമായ രീതിയിലാണ് ഇൻറ്റീരിയർ ആണെങ്കിലും സ്ട്രക്ചർ ആണെങ്കിലും എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എലിവേഷനിലെ ഈ ഒരു ലുക്ക് ഒരൊറ്റ നോട്ടത്തിൽ നമുക്കിത് ക്ലാഡിങ് ബ്രിക്ക് ആണെന്നേ തോന്നുള്ളൂ, പക്ഷേ ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളതാണ്. എലിവേഷനിൽ നൽകിയിട്ടുള്ള ഈ ഒരു colour combination grey and white, പിന്നെ ബ്രിക്കിൻ്റെ കളർ, അത് കൂടുതൽ ഭംഗി കൊടുക്കുന്നുണ്ട്. ഒരു വ്യത്യസ്ത ഡിസൈനിൽ നൽകിയിട്ടുള്ള ഒരു സ്ലോപ്പ് റൂഫും നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ സിറ്റ് ഔട്ടിൻ്റെ പോർഷനൊക്കെ ഇങ്ങനെ ബോക്സ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇനി ഇവിടുത്തെ സിറ്റ് ഔട്ടിലോട്ട് നമ്മൾ കയറുമ്പോൾ ഇവിടെ ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ളത് മാർബിളാണ്. അതന്നെ ഇവിടെയൊക്കെ കണ്ടിന്യൂ ചെയ്തിട്ടുള്ളതാണ്. ഇതുവരെ പർച്ചേസ് ചെയ്തിട്ടുള്ളത് കാലിക്കറ്റിൽ നിന്നാണ്. നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ടാണ്. ചുറ്റും ഇങ്ങനെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുണ്ട്. പ്രമോദ് നീതു ദമ്പതികളുടെ വീടാണിത്. ഇതാണ് ഇവിടുത്തെ main door. Main door completely solid വുഡിലാണ് design ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ഡിസൈനിങ് വന്നിട്ടുള്ളത്. നല്ലൊരു രണ്ട് ഹാൻഡിൽസും നൽകിയിട്ടുണ്ട് സിൽവർ കളറിലുള്ള. ഓപ്പൺ ചെയ്ത് ഉള്ളിലേക്ക് കയറുമ്പോഴത്തെ ഒരു വ്യൂ ആണിത്. വളരെ മനോഹരമായിട്ട് സീലിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല അട്രാക്റ്റീവ് ആക്കിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറ് ഓപ്പൺ ആക്കി ഉള്ളിലേക്ക് കയറുമ്പോൾ എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ഒരു ഫോർമൽ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. കുറച്ച് പ്രൈവസിയോട് കൂടിയിട്ടാണ് ഈ ഒരു ഫോർമൽ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിലേക്ക് കയറണ ഭാഗത്തായിട്ട് ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. ഈ ലിവിങ്ങിനെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നത് ഈ ഒരു പ്രൊഫൈൽ ലൈറ്റ്സിൻ്റെ ഭംഗിയാണ്. ലിവിങ്ങിലേക്ക് കടക്കുന്ന ഭാഗത്ത് ഡോറ് കൊടുക്കാതെ മൾട്ടിവുഡിൽ ഇങ്ങനെ മൈക്ക് യൂസ് ചെയ്തിട്ട് ഒരു പാർട്ടീഷൻ പോലെയാണ് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിലായിട്ട് സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പെരിന്തൽമണ്ണ മയൂരി എന്നാണ് ഇവർ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഇൻറ്റീരിയർ കളർ തീമിനോടും ഇവിടെ ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ള മാർബിളിനോട് മാച്ചാവുന്ന രീതിയിലുള്ള കളർ കോമ്പിനേഷനിൽ വരുന്ന സോഫയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ലിവിങ് ഏരിയയിലായിട്ടാണ് ഇവിടുത്തെ ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അടിയിൽ ഇങ്ങനെ ബോക്സ് ടൈപ്പിൽ സ്റ്റോറേജ് ഒക്കെ ഒരുക്കി വയറ് കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് കാണത്തക്ക വിധത്തിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബാക്ക് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിലൊരു മാർബിൾ ഫിനിഷിങ്ങിൽ വരുന്ന മൈക്ക് യൂസ് ചെയ്തിട്ടാണ്. അതിലിങ്ങനെ ഗോൾഡൻ ബീഡിങ്സും പാടി നൽകിയപ്പം ഈ ഒരു ടി വി യൂണിറ്റിൻ്റെ ലുക്ക് വളരെ മനോഹരമായിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മളിങ്ങനെ നേരെ വരുന്നത് വിശാലമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഡൈനിങ് സ്പേസിലോട്ടാണ്. ഇവിടെ ഒരു പാർട്ടീഷൻ ഒന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ നല്ല വിശാലമായിട്ട് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗം. പിന്നെ നമ്മൾ മെയിൻ ഡോർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ഒരു പൂജാ യൂണിറ്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഈ ലിവിങ്ങിന് നേരെ ഓപ്പോസിറ്റായിട്ട്. ഇവിടെ പൂജാ റൂമിലോട്ട് കൊടുത്തിട്ടുള്ള ഈ ഒരു ഡോറിൻ്റെ ഡിസൈനിങ് വളരെ ഭംഗിയായി തോന്നി. വീട്ടിലിങ്ങനെ പൂജാ റൂമൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ഇങ്ങനെ ഒരു ഡോറ് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാവും കേട്ടോ. പിന്നെ ഇതിനോട് നേരെ ചേർന്നിട്ട് തന്നെയാണ് ഇവിടുത്തെ ഒരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്പേസിൽ സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തതുകൊണ്ട് തന്നെ ഇവിടുത്തെ ലിവിങ്ങിലാണെങ്കിലും ഡൈനിങ് സ്പേസിലാണെങ്കിലും കിച്ചണിലാണെങ്കിലും ഈവൻ ബെഡ്റൂമിലാണെങ്കിലും പോലും നമുക്ക് മക്കളൊക്കെ ഇവിടെ ഇരുന്ന് പഠിക്കുകയാണെങ്കിലും മക്കളിലേക്കൊരു നോട്ടം എത്തും. ഒരു കോർണറിലൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ മക്കൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു സ്പേസ് നല്ല നല്ലതായി തോന്നി. പിന്നെ ഇവിടെ ആയിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് സ്പേസും അതിന് നേരെ മുകളിലായിട്ട് ഇങ്ങനെ സീലിങ്ങും നല്ല അട്രാക്റ്റീവായിട്ടുള്ള ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു പ്രൊഫൈൽ ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റൊക്കെ ഇതിൻ്റെ മനോഹാരിത കൂടുതലാക്കുന്നുണ്ട്. ഡൈനിങ് സ്പേസിലായിട്ട് ആറ് ചെയറോട് കൂടിയിട്ടുള്ള ഒരു ഡൈനിങ് ഡൈനിങ് ടേബിളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ വാളും ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ വാഷ് ബേസിൻ കൗണ്ടർ ഈ ഒരു കോർണറിലായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയും ഒരു ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മിററൊക്കെ നൽകിയിട്ട് ടോപ്പിൽ ഗ്രാനൈറ്റ് വരുന്ന ഒരു വൈറ്റ് വാഷ് ബേസിനാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ സ്റ്റെയർ കേസിൻ്റെ ഏരിയ ഈ ഒരു ഭാഗത്തായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ താഴ്ഭാഗം മാക്സിമം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അയൺ ചെയ്യാനൊക്കെ ഉള്ളൊരു സെറ്റപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ കൂടാതെ തന്നെ ഇവിടെ ഒരു സ്റ്റോറേജും നല്ല ഭംഗിയിൽ തന്നെ അടിഭാഗമൊക്കെ സ്റ്റോറേജൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു ഭാഗം ചെയ്തിട്ടുണ്ട്. മാക്സിമം എല്ലാ സ്പേസും നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ടും ഓപ്പോസിറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് റൂമിലോട്ട് കയറുമ്പോൾ ഇത് പേരൻസിൻ്റെ റൂമാണ്. ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, ഇത് നമ്മുടെ പേജിൽ അവൈലബിൾ ആയിട്ടുള്ള പുതിയ കളക്ഷനാണ്. ഇത് കിങ് സൈസ് ഫിറ്റഡ് ബെഡ്ഷീറ്റ് ആണ്. ഇത് എല്ലാ ഭാഗത്തും ഇലാസ്റ്റിക് ആണ്. ഇത് നമുക്ക് ബെഡിലേക്ക് ഇട്ട് കൊടുക്കാനും എളുപ്പമാണ്. കുട്ടികളൊക്കെ കയറി ഒന്ന് കുത്തി മറിഞ്ഞാലൊന്നും ഒന്നും സംഭവിക്കൂല. അത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ എപ്പോഴും ബെഡ്ഷീറ്റ് ഇരുന്നോളും.
കണ്ടോ, ഓൾ അറൗണ്ട് ഇലാസ്റ്റിക് ആണ്. അപ്പോൾ ഇതുപോലത്തെ ഫിറ്റഡ് ഷീറ്റിൻ്റെ പല മോഡൽസും നമ്മുടെ പേജിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കണ്ടോ, അങ്ങനെ ബെഡ്ഷീറ്റ് ഇങ്ങനെ വിരിക്കാനൊക്കെ നല്ല ഈസിയാണ്. പിന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള വാർഡ്രോബൊക്കെ വൈറ്റ് കളറിലാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂമിൻ്റെ സ്പേസും വന്നിട്ടുള്ളത്. ഇനി ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം ആണെങ്കിലും വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഹെഡ് റെസ്റ്റിലായിട്ട് ലൂവേഴ്സ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൽ പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജിപ്സം യൂസ് ചെയ്തിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ്സ് കൂടുതൽ ഭംഗി കൊടുക്കുന്നുണ്ട്. വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഫുൾ ലെങ്ത് വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഒരു പിടുത്തം കണ്ടില്ല, അത് നല്ലൊരു ഭംഗിയായി തോന്നി. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം ലൂവേഴ്സ് വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിലോട്ടുള്ള ആക്സസ് ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വാളിലൊക്കെ ഗ്ലോസി ടൈപ്പ് ടൈലും ഇവിടെ ഫ്ലോറിൽ മാറ്റ് ടൈലും ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള കിച്ചണാണ് കാണാൻ പോകുന്നത്. കിച്ചൻ്റെ ഡോറിൽ ഒരു ഗ്ലാസ് ഡിസൈനിങ് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ മെയിൻ Kitchen, മോഡുലാർ Kitchen. ഈ ഒരു Kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡിൽ മൈക്ക് യൂസ് ചെയ്തിട്ടാണ്. ഈ ഒരു Kitchen കളർ കോമ്പിനേഷൻ അങ്ങനെ റെയറായിട്ടേ കാണാറുള്ളൂ. ഇപ്പം ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൻ്റെ സ്പേസ് വന്നിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഇങ്ങനെ ഒരു പാൻട്രി യൂണിറ്റ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ടാണ് ഇവിടുത്തെ ഹുഡും ഹോബും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫാബറിൻ്റെയാണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. Tandem box, cutlery units, pull outs അങ്ങനെ എല്ലാ മൊഡ്യൂൾസും ഈ ഒരു കിച്ചണിലും കൊണ്ടുവന്നിട്ടുണ്ട്. മുകളിലും അതുപോലെ തന്നെ ഒരുപാട് ക്യാബിനറ്റ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഒരു ഭാഗത്തായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ലോങ് ചെയറും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു മാർബിൾ ഫിനിഷിങ്ങിൽ വരുന്ന മൈക്കാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഏരിയയുടെ ഭാഗത്തായിട്ട് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കൊരു മാർബിൾ യൂസ് ചെയ്ത പോലെ തോന്നും. ഇവിടെയും ഈ ഒരു ലൂവേഴ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വർക്ക് വർക്ക് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എല്ലാം ഒന്ന് സെറ്റാക്കി വരുന്നേ ഉള്ളൂ. ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല. നമ്മൾ പെട്ടെന്ന് പോയി വീഡിയോ എടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ എല്ലാ മെഷർമെൻറ്റ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ട് ഗ്ലാസ് ഡിസൈനിങ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടുന്ന് നമുക്ക് ലിവിങ്ങിലേക്ക് നല്ലൊരു വ്യൂ ആണ്. ഇവിടെ ലാൻഡിങ്ങിൻ്റെ ഭാഗത്തും നാച്ചുറൽ ലൈറ്റ് ഉള്ളിലേക്ക് കിട്ടത്തക്ക വിധത്തിൽ ഇവിടെ ഇങ്ങനെ ഓപ്പണിംഗ് നൽകിയിട്ട് ഗ്ലാസ് ആണ് കേട്ടോ നൽകിയിട്ടുള്ളത്. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും കൂടെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ഒരു ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂമാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ബെഡ്റൂം. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ഹെഡ് റെസ്റ്റിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. മിനിമൽ ഡിസൈനിങ്ങിലാണ് ഈ ഒരു ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം കേട്ടോ.